Bigg Boss show Malayalam season ഏഴിൽ നിന്ന് ആദ്യമായി ഒരു മത്സരാർത്ഥി പടിയിറങ്ങിയിരിക്കുന്നു. മുൻഷി രഞ്ജിത്താണ് ഇന്ന് വീട്ടിൽ നിന്നും പുറത്തുപോയത്. എപ്പിസോഡ് തുടങ്ങിയ ഉടനെ എവിക്ഷൻ നടന്നത് മറ്റെല്ലാ മത്സരാർത്ഥികൾക്കും അക്ഷരാർത്ഥത്തിൽ ഷോക്കിംഗ് ആയിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് രഞ്ജിത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി മോഹൻലാലിന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. ഒടുവിൽ രഞ്ജിത്ത് മോഹൻലാലിനോട് തന്റെ ബിഗ് ബോസ് അനുഭവങ്ങൾ പങ്കുവച്ചു. അവിടെ നല്ല അനുഭവമായിരുന്നു എന്നാണ് രഞ്ജിത്ത് പറഞ്ഞത്. നെഞ്ചുവിരിച്ചാണ് താൻ നിൽക്കുന്നത്. പരാജിതനാണ് എന്ന് കരുതുന്നില്ല. ഒരു നല്ല കളിക്കാരന് എപ്പോഴും പന്ത് കിട്ടും എന്നാണ് പറഞ്ഞത്. എന്നാൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ പുറത്തായി. ഒരു പ്ലാനിങ്ങും എനിക്കുണ്ടായിരുന്നില്ല. ഏത് സമയത്തും എവിടെ നിന്നും ഒരു അമ്പ് വരുമെന്ന് പ്രതീക്ഷിക്കണം. എവിടേക്ക് അമ്പ് കൊടുക്കണമെന്നും കൂർമ്മബുദ്ധിയിൽ പ്രതീക്ഷിക്കണം. പിന്നെ കിച്ചൺ ടീമിലായതിനാൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കേണ്ടതിനാൽ അവിടെ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നതുകൊണ്ട് ചില കാര്യങ്ങളിൽ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും രഞ്ജിത്ത് പറഞ്ഞു. രഞ്ജിത്ത് പരാതിപ്പെട്ടിയിൽ നിക്ഷേപിച്ച ഒരു കത്തും മോഹൻലാൽ വായിച്ചു. ഞാൻ Munshi Ranjith. എനിക്ക് ലാൽ സാറിനോട് അറിയിക്കാൻ മാത്രം പരാതികൾ ഒന്നും തന്നെയില്ല എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. എത്ര ഹൃദയവിശാലതയോടെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നാണ് മോഹൻലാൽ ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഇത്തവണ പത്തൊൻപത് മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് വീട്ടിലേക്കെത്തിയത്. ബിഗ് ബോസ് സീസൺ സെവനിൽ ആദ്യ എവിക്ഷൻ നോമിനേഷനിൽ ഉൾപ്പെട്ടത് എട്ട് മത്സരാർത്ഥികൾ. ശൈത്യ, രഞ്ജിത്ത്, ജിസേൽ, നെവിൻ, രേണു, ആര്യൻ, അനുമോൾ, ശാരിക എന്നിവരായിരുന്നു അത്. പ്രേക്ഷകർ തീരുമാനിച്ച വിധി മോഹൻലാൽ എത്തുന്ന എപ്പിസോഡിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. എവിക്ഷനുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് ടീം പുറത്തുവിട്ട പുതിയ പ്രൊമോ ഏറെ ശ്രദ്ധ നേടി. പ്രേക്ഷകർ വോട്ടുകൾ കൃത്യമായും ബുദ്ധിപൂർവ്വവും വിനിയോഗിക്കണമെന്ന് മോഹൻലാൽ ആവശ്യപ്പെട്ടിരുന്നു. ഇനി ബിഗ് ബോസിലുള്ളത് പതിനെട്ട് മത്സരാർത്ഥികൾ. മിഡ് വീക്ക് എവിക്ഷനും നടന്നേക്കാമെന്ന് മോഹൻലാൽ സൂചിപ്പിക്കുകയും ചെയ്തു. ഓരോ നിമിഷവും കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാമെന്നും സൂചന. അതിനാൽ ബിഗ് ബോസ് വീടിനി അക്ഷരാർത്ഥത്തിൽ വാശിയേറിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് കരുതാം. ഷാനവാസാണ് വീട്ടിലെ പുതിയ ക്യാപ്റ്റൻ. അങ്കം തുടങ്ങിയ സ്ഥിതിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. പാടത്തു പണി, വരമ്പത്ത് കൂലി. അതാണ് ഇത്തവണത്തെ ഒരു ലൈൻ. കൂലി എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഓരോ വിലപ്പെട്ട വോട്ടും അത് ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുക. അല്ലാതെ ആർമികളുടെയും പി ആർ ടീമുകളുടെയും വാക്കുകൾ കേട്ട് ജയ് വിളിക്കരുത്. പച്ചാളം ഭാസികളെയും പി ആർ രാജാക്കന്മാരെയും തിരിച്ചറിയാതെ പോകരുത്. സേഫ് ഗെയിമും കളിച്ച് ബിഗ് ബോസ് വീട്ടിൽ വാഴകളായി നിൽക്കാൻ വന്നവരെ കണ്ടം വഴി ഓടിക്കണം. കണ്ടന്റ് തരുന്നവർ മാത്രം മതി ഷോയിൽ. എന്നാലേ എൻഗേജിംഗ് ആകൂ, എന്റർടൈനിങ് ആകൂ. പ്രതികരിക്കുന്നവരെയും നിലപാടുള്ളവരെയും എവിക്റ്റാക്കി അലസന്മാരെയും അർഹതയില്ലാത്തവരെയും ഷോയിൽ നിർത്തിയാൽ പണി നിങ്ങൾക്കാകും കിട്ടുക. അന്നേരം അയ്യോ ഈ സീസണിൽ അത് ശരിയാവില്ല, ഇത് ശരിയാവില്ല എന്ന പരാതിയുമായി വന്നേക്കരുത്. ഞങ്ങളുടെ കൂടെ പ്രേക്ഷകരും പണിയെടുത്താലേ പണി ഏഴിൻ്റെ പണിയാകൂ. അത് ഓർമ്മ വേണം. അപ്പോൾ സവാരി ഗിരിഗിരി. ഇതായിരുന്നു ലാലേട്ടൻ്റെ വാക്കുകൾ. എന്തായാലും ഈ വാക്കുകളിലൂടെ ലാലേട്ടൻ ബിഗ് ബോസിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ പണി ഒരു ഏഴിൻ്റെ പണിയാണ് പ്രേക്ഷകർക്കും മത്സരാർത്ഥികൾക്കും.